ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മൾബറിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മൾബറി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പഴമാണ്. റെഡ് കളറിൽ കാണുന്ന ഈ മൾബറി എപ്പോഴും പുളി രുചിയാണ്. എന്നാൽ ബ്ലാക്ക് കളറിലുള്ളതാണ് ഏറ്റവും ടേസ്റ്റ്. അതുപോലെ തന്നെ മൾബറിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തിരിയാണ്. നമ്മൾ കരുതും, ഓ ഇതൊരു കുഞ്ഞൻ പഴമല്ലേ, ഇതിന് എന്ത് ആരോഗ്യ ഗുണങ്ങൾ. ഈ പഴം നിസ്സാരക്കാരനല്ല. കൊളസ്ട്രോൾ ഒട്ടും അടങ്ങിയിട്ടില്ലാത്ത പഴമാണിത്. വേനൽക്കാലത്താണ് ഈ പഴം കൂടുതൽ കഴിക്കാൻ കിട്ടുന്നതും കഴിക്കാൻ നല്ലതും. മാർച്ച് മാസം മുതൽ മെയ് മാസം വരെയാണ് കൂടുതലും പഴങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൽ പലയിനം മൾബറി ഉണ്ട്. ചുവപ്പ്, കറുപ്പ്, പർപ്പിൾ, വെള്ള, പിങ്ക് നിറങ്ങളിൽ അങ്ങനെ വ്യത്യസ്ത ഇനങ്ങൾ. ഇതിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ മധുരം മാത്രമല്ല, ഒരു ചെറിയ പുളിപ്പ് കൂടിയുണ്ട്. ഈ മൾബറി പഴം കൊണ്ട് നമുക്ക് ജ്യൂസ്, ജാം, സ്ക്വാഷ്, ജെല്ലി ഇവയൊക്കെ ഉണ്ടാക്കാം. ഈ മൾബറി പഴത്തിൽ അയൺ ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, അതുപോലെ വിറ്റമിൻ കെയും ഉണ്ട്, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയ പോഷക ഗുണങ്ങളുണ്ട്. നമുക്ക് രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ചുവന്ന രക്തകോശങ്ങളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ അതുമൂലം എല്ലാ കലകളിലേക്കും കോശങ്ങളിലേക്കും ഓക്സിജൻ വിതരണം വർദ്ധിക്കുകയും ഉപചായ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ അവയവങ്ങൾ സുഗമമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഈ പഴം ചെറിയ മുന്തിരികളുടെ ആകൃതിയിലാണ് ഉണ്ടാവുന്നത്. ഈ മൾബറി പഴം കുടലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. നല്ല ശോധനയ്ക്കും അതേപോലെ തന്നെ മലബന്ധം, ഗ്യാസ്, ചില ആളുകൾക്ക് അസിഡിറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഏറെ നല്ലതാണ്. ടൈപ്പ് ഡി ഡയബറ്റീസ് ഉപയോഗിക്കുന്ന മരുന്നുകളിലുള്ള ചില കെമിക്കലുകൾക്ക് സമാനമായ ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ പഴം. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറക്കാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് മൾബറി കാണുമ്പോൾ കഴിക്കാൻ മറക്കരുത്, കഴിക്കണം, ഏറ്റവും നല്ലതാണ്. ഇവിടെ മൾബറി തിന്നുന്നത് കൂടുതലും കിളികളാണ്. ഇവിടെ ഈ മൾബറി ചെടിയല്ല, ഇത് വലിയ മരമായിട്ടാണ് നിൽക്കുന്നത്. നിറയെ കായ്കളുണ്ട്. ഈ മരം നാം ഇപ്പോൾ കാണുന്നത് അമേരിക്കയിലെ കാലിഫോർണിയയിലാണ്. ഇന്ത്യയിൽ നാം കാണുന്ന പഴവും അതേപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയിൽ കാണുന്ന ഈ പഴവും ഒരുപോലെ തന്നെയാണ്. വലിപ്പ വ്യത്യാസമോ അല്ലെങ്കിൽ രുചിക്കുറവോ അല്ലെങ്കിൽ രുചി കൂടുതലോ അങ്ങനെ ഒന്നും തോന്നുന്നില്ല. നാട്ടിൽ ഞങ്ങളുടെ വീട്ടിലും ഈ മരമുണ്ട്.
പിന്നെ പതിവായി മൾബറി കഴിക്കാൻ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. രോഗങ്ങളെ അകറ്റി നിർത്താൻ ഏറ്റവും നല്ലത് തന്നെ. അതായത് മൾബറി പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിവില്ല. സൗന്ദര്യം വർദ്ധിക്കുന്നതിനും മൾബറി ഒത്തിരി നല്ലതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. പഴങ്ങളിൽ മാത്രമല്ല ഗുണങ്ങളുള്ളത്, ഇലയിലും ധാരാളം ഗുണങ്ങളുണ്ട്. നമുക്ക് ഇല തോരൻ വയ്ക്കാം. സാധാരണ നമ്മൾ ചീരയും അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ ഇവയൊക്കെ തോരൻ വയ്ക്കുന്നത് പോലെ ഇലയും തോരൻ വയ്ക്കാം. നല്ല പോലെ കഴുകിയെടുത്ത് വളരെ ചെറുതായി അരിഞ്ഞ് ഉള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് ഇവയെല്ലാം ചേർത്ത് കറി വയ്ക്കാം. മറ്റു ഇലക്കറികൾ പോലെ തന്നെ നല്ല രുചിയാണ്. പഴുത്ത് ബ്ലാക്ക് കളർ ആകുന്നുള്ളൂ.